നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്ന ടിക്ടോക്ക് ആപ്ലിക്കേഷൻ നിരോധിക്കണമെന്ന് കേന്ദ്രത്തോട് കോടതി. ബ്ലൂവെയിൽ ഗെയിം ആപ്ലിക്കേഷന് നിരോധനം കൊണ്ടുവന്നതുപോലെ സമൂഹത്തിൽ സ്വകാര്യതയെ പോലും ചൂഷണം ചെയ്തുകൊണ്ട് ട്രെൻഡിംഗ് ആയിരിക്കുന്ന ടിക്ടോക്ക് ആപ്ലിക്കേഷനും നിരോധിക്കണമെന്നും അടുത്ത ഫെബ്രുവരി ഇരുപത്തിയാറിന് മുൻപ് തീരുമാനം അറിയിക്കണമെന്നും മദ്രാസ് ഹൈക്കോടതി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. സമൂഹത്തിൽ കൊച്ചുകുട്ടികൾക്കും യുവാക്കൾക്കും എന്തിനേറെ വൃദ്ധർക്ക് പോലും ഇപ്പോൾ ഏറ്റവും സ്വീകാര്യവും ലഹരിയുമായ വീഡിയോ ആപ്ലിക്കേഷനാണ് ടിക്ടോക്ക്. വീട്ടമ്മമാർക്കും തൊഴിൽ രഹിതരായവർക്കും സമയം പോകുന്നതിനോടൊപ്പം പലരുടെയും അഭിനയ മികവുകൾ പ്രകടിപ്പിക്കാനും കഴിവുകൾ തിരിച്ചറിയാനും ഏറെ സഹായകമാകുന്നുണ്ട് ഈ ടിക്ടോക്ക്. എന്നാൽ ടിക്ടോക്കിലൂടെ മറ്റുള്ളവരുടെ സ്വകാര്യ നിമിഷങ്ങൾ വിനോദപൂർവ്വം പകർത്തുന്നത് അനിയന്ത്രിതമായി തുടരുകയാണ്. മാത്രമല്ല, ലൈംഗിക ചുവയുള്ള വീഡിയോകൾ ഇട്ട് കുട്ടികളെ പോലും വഴിതെറ്റിക്കുന്ന പ്രവണതകളും വ്യാപകമായി തന്നെ കണ്ടുവരുന്നുണ്ട്. വ്യക്തികളെ അപമാനിക്കുന്നതും വീടുകളിലെ സ്വകാര്യ നിമിഷങ്ങളെ പോലും ലൈക്കുകൾക്കും ഷെയറുകൾക്കുമായി ഉപയോഗപ്പെടുത്തുന്നതും ഇപ്പോൾ ട്രെൻഡാണ്. ചെറിയ കുട്ടികളുടെ പോലും അശ്ലീല വീഡിയോകൾ ടിക്ടോക്കിലൂടെ പ്രചരിപ്പിക്കുന്നതിനെതിരെ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു. കേരളത്തിൽ ഏഴും എട്ടും വയസ്സുള്ളവർ പോലും ടിക്ടോക്കിൽ അക്കൗണ്ട് ഉള്ളവരാണ്. കേരളത്തിൽ ഏഴും എട്ടും വയസ്സുള്ളവർ പോലും ടിക്ടോക്കിൽ അക്കൗണ്ട് ഉള്ളവരാണ്. പലരും അശ്ലീല ചുവയുള്ള ദൃശ്യങ്ങൾ അത് അശ്ലീലമെന്ന് മനസ്സിലാക്കാതെ പോലും എടുത്ത് ടിക്ടോക്കിൽ ഇടാറുണ്ട്. അതിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അശ്ലീലമാണ് എന്നുള്ളത് ഇടുന്നവർക്ക് തോന്നാറുമില്ല. എന്നാൽ വ്യൂവേഴ്സായി ഉള്ളവർ ഈ വീഡിയോകൾ പ്രചരിപ്പിച്ച സൈബർ ലൈംഗിക ചൂഷണത്തിനും വിധേയമാക്കുന്നുണ്ട്. കൂടുതൽ ലൈക്കിനും ഷെയറിനും വേണ്ടി മാത്രം സെക്സി ഡാൻസുകൾ ചെയ്യാൻ തയ്യാറാകുന്നവരും അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന വീട്ടമ്മമാരും കുട്ടികളും ധാരാളമാണ്. മാത്രമല്ല, സ്കൂളുകളിൽ ഇപ്പോൾ എന്ത് നടന്നാലും ടിക്ടോക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കുട്ടികൾ അധ്യാപകർക്കും തലവേദനയാവുകയാണ്. ഈ രീതി മാറാൻ പലയിടങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മാത്രമല്ല, ഇതിനോടകം തന്നെ ഈ ചൈനീസ് ആപ്പ് പല വിദേശ രാജ്യങ്ങളിലും നിരോധിച്ചും കഴിഞ്ഞു. News desk Karma news.